ഓം ശ്രീ ഗം ഗം ഗണപതയേ നമ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന മാസമായ ഡിസംബർ മാസഫലമാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ രാശിയായ മേടം രാശിക്കൂറിൻ്റെ അശ്വതി ഭരണി കാർത്തിക കാല് മേടക്കൂറിൻ്റെ ഫലം. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരക്കുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ മാസത്തെ ഗ്രഹനില: രണ്ടാം കൂറിൽ വ്യാഴം, നാലാം കൂറിൽ ചൊവ്വ, ആറാം കൂറിൽ കേതു, എട്ടാം കൂറിൽ സൂര്യൻ ബുധൻ, ഒമ്പതാം കൂറിൽ ശുക്രൻ, പതിനൊന്നാം കൂറിൽ ശനി, പന്ത്രണ്ടാം കൂറിൽ രാഹു. സൂര്യൻ ഡിസംബർ പതിനഞ്ച് വരെ വൃശ്ചികം രാശിയിലും, അതായത് എട്ടാം കൂറിലും, മാസാവസാനം വരെ ധനുരാശിയിലും, അതായത് ഒമ്പതാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ ഡിസംബർ രണ്ട് മുതൽ മകരം രാശിയിലേക്ക് പ്രവേശിക്കും. ശേഷം ഡിസംബർ ഇരുപത്തെട്ടിന് കുംഭം രാശിയിലേക്കും പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ഇതുപ്രകാരം ഡിസംബർ മാസം മേടം രാശിക്കൂറുകാർക്ക് വ്യാഴം, കേതു, ബുധൻ, ശുക്രൻ, ശനി ഏറ്റവും നല്ല അനുകൂലമായ കാലമാണ്. സൂര്യൻ, ചൊവ്വ, രാഹു പ്രതികൂലവുമാണ്, അതായത് അനുകൂലമല്ല. രണ്ടാം കൂറിലുള്ള വ്യാഴം സാമ്പത്തികമായും കുടുംബപരമായും വിദ്യാഭ്യാസപരമായിട്ടും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല സമയമാണ്. കേതുവിൻ്റെ ആറാം ഭാവസ്ഥിതി യാത്രാസുഖവും ശത്രുജയവും ആരോഗ്യവും കാര്യഗുണവും ഉണ്ടാക്കുന്നതാണ്. തടസ്സങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ബുധൻ്റെ എട്ടാം കൂറിലുള്ള സ്ഥിതി നല്ല അഭിപ്രായങ്ങളും കുടുംബസുഖവും മനസ്സന്തോഷവും കൈവരിക്കുകയും വിദ്യാഭ്യാസത്തിന് ഏറ്റവും പറ്റിയ അനുകൂലമായ മാസവുമാണ്. പുതിയ വീട് വാങ്ങുകയോ വിൽക്കുകയോ സാധിക്കുകയും സാമ്പത്തിക നേട്ടത്തിനും എല്ലാം അനുകൂലമാവുകയും ചെയ്യും. ശുക്രൻ്റെ ഒമ്പത് പത്ത് പതിനൊന്ന് രാശി സഞ്ചാരം ഏറെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഭാര്യാഭർത്തൃ സുഖവും വിവാഹം കഴിക്കാൻ അനുകൂലമായിട്ടുള്ള സമയവുമാണ്.
ബിസിനസ്, മറ്റ് ഷെയർ ബിസിനസ് എന്നീ ചെയ്യുന്നവർക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും കാര്യഗുണവും ആദായം കൂടുതൽ ലഭിക്കുകയും ചെയ്യും. തൊഴിൽപരമായിട്ടും ഏറെ നേട്ടങ്ങൾ കൈവരിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. സർക്കാർ ജോലി ചെയ്യുന്നവർക്കും മറ്റ് ഏത് ജോലിയിലും സാമ്പത്തികമായിട്ടും ജോലിയെല്ലാം തടസ്സമില്ലാതെ ചെയ്യാനും സാധിക്കുന്നതാണ്. സർക്കാർ സ്ഥാനഗുണവും അംഗീകാരവും നേടാൻ സാധിക്കും. വാഹനം, ഭൂമി, മറ്റേത് ഇടപാടുകൾക്കും നടക്കാനും കുടുംബസ്വത്തോ മറ്റ് സ്വത്തുക്കളോ കൈവശം വന്നു ചേരാനും സാധ്യതയുണ്ട്. മക്കളുടെ കാര്യങ്ങളിൽ ഏറെ ഗുണമുള്ള മാസവുമാണ്. മക്കളുടെ വിദ്യാഭ്യാസ, വിവാഹ, തൊഴിൽ കാര്യങ്ങളിൽ അനുകൂല സ്ഥിതിയും മനസ്സന്തോഷം കൈവരിക്കാനും സാധിക്കും. ശനിയുടെ പതിനൊന്നാം കൂറ് സ്ഥിതിയും പ്രതാപശക്തിയും കാര്യഗുണവും ദേഹസുഖവും കാര്യങ്ങൾക്കുമെല്ലാം അനുകൂലമായ സമയവുമാകുന്നു. എന്നാൽ നാലാം കൂറിലുള്ള ചൊവ്വ ഇടയ്ക്ക് ശാരീരിക പ്രയാസവും മനസ്വസ്ഥതയുമില്ലായ്മയും ഉണ്ടാകുന്നതാണ്. ഉദരസംബന്ധമായ അലർജി എന്നിവ പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ പ്രയാസങ്ങളും നേരിടാം. സൂര്യൻ്റെ എട്ടിലും ഒമ്പതിലും കൂറുസഞ്ചാരവും പന്ത്രണ്ടാം കൂറിലുള്ള രാഹുവും അനുകൂലമല്ലാത്തതിനാൽ ചെലവ് കൂടാനും വസ്തുവിൻ്റെയും കേടുപാടുകളോ സംഭവിക്കാം. അതിനു വേണ്ടിയിട്ടുള്ള ചെലവും ഉണ്ടാകാം. വീട്ടിലുള്ള സാധനങ്ങളും നഷ്ടവും വീഴ്ച എന്നിവ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇതിനെയൊക്കെ മറികടന്ന് അഞ്ച് ഗ്രഹങ്ങളുടെ ഇഷ്ടരാശിസ്ഥിതി സഞ്ചാരം ദോഷങ്ങളെല്ലാം അകന്ന് സന്തോഷകരമാക്കി തീർക്കുന്നതുമാണ്. വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഭഗവതി ക്ഷേത്രത്തിലും നാഗാരാധന സ്ഥാനത്തും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കാവുന്നതാണ്. ഇതെല്ലാം പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ ഡിസംബർ മാസഫലം എടവം രാശിക്കൂറിൻ്റേതാണ്. നന്ദി, നമസ്കാരം.